NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ സത്യവ്രതൻ്റെ കഥയാണ് പറഞ്ഞത് അല്ലേ? അത് പകുതി വെച്ച് അവസാനിച്ചു ആ അധ്യായത്തിൽ. ഇനി പുതിയ ഈ അധ്യായത്തിൽ സത്യവ്രതന് ലഭിച്ച സിദ്ധിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അത ഏകാദശോധ്യായ സത്യവ്രതനു ലഭിച്ച സിദ്ധി. ലോമശ ഉവാച ന വേദാധ്യയനം കിഞ്ചിത് ജാനാതി ന ജപം തഥാ ധ്യാനം ന ദേവതാനാം ച ന ചൈവാരാധനം തഥാ. ആ ഉദ്യത് ബ്രാഹ്മണന് വേദാധ്യയനമോ ജപമോ ധ്യാനമോ ദേവതകളുടെ പൂജയോ ഒന്നും ചെയ്യാൻ അറിവുണ്ടായിരുന്നില്ല. നാസനം വേദവിപ്രോസൗ പ്രാണായാമം തഥാ പുനഃ പ്രത്യാഹാരം തു നോ വേദ ഭൂതശുദ്ധിം ച കാരണം. അഷ്ടാംഗയോഗ പ്രസിദ്ധമായ ഒരാസനവും ഈ ബ്രാഹ്മണൻ ശീലിച്ചിട്ടില്ല. പിന്നെ പ്രാണായാമത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെ. പ്രത്യാഹാരം അറിഞ്ഞുകൂടാ, ഭൂതശുദ്ധിയെപ്പറ്റിയോ പരമകാരണത്തെപ്പറ്റിയോ അറിഞ്ഞുകൂടാ. ന മന്ത്രകീലകം ജാപ്യം ഗായത്രീം ച ന വേദസ ശൗചം സ്നാനവിധിം ചൈവ തഥാ ചമനകം പുനഃ. കീലകമന്ത്രം അറിയില്ല, ഗായത്രി ജപിക്കാനും വശമില്ല, ശൗചം ചെയ്യാനും സ്നാനത്തിനുള്ള വിധി എന്തെന്ന് നിശ്ചയമില്ല. ആ ആചമനത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെ. പ്രാണാഗ്നിഹോത്രം നോ വേദബലിദാനം ച ചാതിഥിം ന സന്ധ്യാം സമിതോ ഹോമം വിവേദാ ച തഥാ മുനി. ഭക്ഷിക്കുന്ന സമയത്ത് പ്രാഗ്ന പ്രാണാഗ്നിഹോത്രം ചെയ്യാനോ വിശ്വദേവന്മാർക്കും അതിഥികൾക്കും പൂജ നൽകാനോ യഥാവിധി സന്ധ്യാവന്ദനം ചെയ്യാനോ സമിത്ത് ഹോമിക്കാനോ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ല. സോ അകരോത് പ്രാതരുത്ഥായ യത്കിഞ്ചിദാധാവനം സ്നാനം ച ശൂദ്രവത്തത്ര ഗംഗായാം മന്ത്രവർജിതം. രാവിലെ എണീറ്റ് അദ്ദേഹം പല്ല് തേച്ചെന്ന് വരുത്തും. മന്ത്രമൊന്നുമില്ലാതെ ശൂദ്രന്റെ മാതിരി ഗംഗയിലിറങ്ങി മുങ്ങും. കഴിഞ്ഞു. ഫലാന്യാദായ വന്യാനി മധ്യാഹ്നേ അപി യാദൃച്ഛയാ ഭക്ഷ്യാഭക്ഷ്യപരിജ്ഞാനം ന ജാനാതി ശസ്തഥാ. ഉച്ചയാകുമ്പോൾ കാട്ടിൽ പോയി വല്ല കാട്ടുപഴങ്ങളും തിന്നും. യാദൃശ്ചയാ കിട്ടുന്നതായാലും മതി. എന്ത് തിന്നണം എന്ത് തിന്നരുത് എന്നൊന്നും ആ ഷഡന് അറിഞ്ഞുകൂടാ. സത്യം ബ്രൂതേ സ്ഥിതിസ്തത്ര നാനാഹൃതം വദതേ പുനഃ ജനൈ സത്യതപാ നാമ കൃതമസ്യ ദ്വിജസ്യ വൈ.
ആ ആശ്രമത്തിൽ താമസിക്കുന്ന ബ്രാഹ്മണൻ സത്യമേ പറയൂ, കള്ളം പറയില്ല എന്നു മനസ്സിലാക്കിയ മനുഷ്യർ അദ്ദേഹത്തിന് സത്യതപസ്സെന്നൊരു പേരും കൊടുത്തു. നാഹിതം കസ്യചിത് കുര്യാത് ന തഥാ വിഹിതം ക്വചിത് സുഖം സ്വപിതി തത്രൈവ നിർഭയശ്ചിന്തയന്നിധി. ആർക്കും ഒരഹിതവും ചെയ്യുകയില്ല, ചെയ്യരുതാത്തതും ഒന്നും ചെയ്യില്ല. ഓരോന്നും ചിന്തിച്ചുകൊണ്ട് നിർഭയനായി സുഖമായി അവിടെ കിടന്നു ഉറങ്ങും. എങ്ങനെയെന്നാൽ കഥാ മേ മരണം ഭാവി ദുഃഖം ജീവാമി കാനനേ ജീവിതം ധിക്ച മൂർഖസ്യ തരസാ മരണം ധ്രുവം. എനിക്ക് എപ്പോഴാണ് മരണം സംഭവിക്കുക? ഈ കാട്ടിൽ എന്തൊരു കഷ്ടപ്പാടാണ്, എത്ര കഷ്ടമാണ് മൂർഖന്റെ ജീവിതം. വേഗം മരിക്കുകയാണ് വേണ്ടത്. ദൈവേനാഹം കൃതോ മൂർഖോ നാന്യോ അത്ര കാരണം മമ പ്രാപ്യ ചൈവോത്തമം ജന്മ വൃഥാ ജാതം മമാധുനാ. എന്നെ ദൈവം തന്നെയാണ് മൂർഖനാക്കിയത്, മറ്റൊരു കാരണവും എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഉന്നതമായ ഒരു ജന്മം കിട്ടിയിട്ട് എനിക്കത് ഇപ്പോൾ പാഴായിപ്പോയി. യഥാ വന്ധ്യാ സ്വരൂപാ ച യഥാ വാ നിഷ്ഫലോ ദ്രുമ അദുഗ്ധദോഹാനേനുശ്ച തദാഹം നിഷ്ഫലകൃത. മച്ചിയായ സുന്ദരിയെപ്പോലെ, കായ്ക്കാത്ത മരം പോലെ, പാലിക്കാത്ത പശുവിനെ പോലെ എന്നെയും ദൈവം നിഷ്ഫലനാക്കിയിരിക്കുകയാണ്. കിന്നു നിന്ദാമ്യഹം ദൈവം നൂനം കർമ്മ മമേദൃശം ന ദത്തം പുസ്തകം കൃത്വാ ബ്രാഹ്മണായ മഹാത്മനേ. അല്ലെങ്കിൽ ഞാൻ എന്തിനു ദൈവത്തെ നിന്ദിക്കുന്നു? എൻ്റെ കർമ്മഫലം ഇത്തരത്തിലുള്ളതാണ്. ഞാനൊരു പുസ്തകമുണ്ടാക്കി മഹാത്മാവായ ഒരു ബ്രാഹ്മണനു നൽകിയിട്ടില്ല. പുസ്തകം പകർത്തി എഴുതു എഴുതി ഒരു ബ്രാഹ്മണന് നൽകുന്നത് പുണ്യമാണെന്ന് പറഞ്ഞു വരുന്നു. ന വൈ വിദ്യാ മയാ ദത്താ പൂർവജന്മനി നിർമ്മല തേനാഹം കർമ്മയോഗേന ഷഡോ അസ്മി ച ദ്വിജാധമ. കഴിഞ്ഞ ജന്മത്ത് ആരെയും ഞാൻ ഉത്തമ വിദ്യയൊന്നും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. ആ കർമ്മഫലം കൊണ്ടാണ് ഇപ്പോൾ ഷഡനായ ബ്രാഹ്മണധമനായി ജനിച്ചിരിക്കുന്നത്. ന ച തീർത്ഥേ തപസ്തപ്തം സേവിതാ ന ച സാധവാ ന ദ്വിജാ ഭൂജിതാ ദ്രവ്യൈ തേന ജാതോ അസ്മി ദുഷ്ടധി. എന്തെ എന്തെങ്കിലും ഒരു തീർത്ഥസ്ഥാനത്ത് ചെന്ന് തപസ് ചെയ്യുകയോ സജ്ജനങ്ങളെ സേവിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല. ധനം നൽകി ബ്രാഹ്മണരെ പൂജിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടിപ്പോൾ ദുർബുദ്ധിയായിട്ട് എനിക്ക് പിറക്കേണ്ടി വന്നിരിക്കും. വർത്തന്തേ മുനിപുത്രാശ്ച വേദശാസ്ത്രാർത്ഥപാരഗ അഹം സുമൂഢ സംജാതോ ദൈവയോഗേന കേനചിത്.
വേദശാസ്ത്രാദികളുടെ മറുകര കണ്ട മുനിപുത്രന്മാർ ജീവിച്ചിരിക്കെ എന്തോ കാരണവശാൽ ദൗർഭാഗ്യം കൊണ്ട് വെറും വിഡ്ഢിയായി ഞാനും ജനിച്ചു. ന ജാനാമി തപസ്തപ്തും കിം കരോമി സുധാ സുസാധനം മിഥ്യായാ മേ അത്ര സങ്കൽപ്പോ ന മേ ഭാഗ്യം ശുഭം കില. തപസ്സു ചെയ്യാൻ എനിക്കറിയില്ല. ഏത് സു സുകൃതകർമ്മമാണ് ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ ഈ സങ്കല്പങ്ങളെല്ലാം വ്യർത്ഥമാണ്. എൻ്റെ കർമ്മഫലം നല്ലതല്ല. ദൈവമേവ പരം മന്യേ ദിക്പൗരുഷമനർത്ഥകം വൃഥാശ്രമകൃതം കാര്യം ദൈവാത് ഭവതി സർവദാ. ഭാഗ്യമാണ് എല്ലാറ്റിനും മീതെയെന്ന് ഞാൻ വിചാരിക്കുന്നു. പൗരുഷം എന്ന് പറയുന്നത് എത്ര അർത്ഥശൂന്യമാണ്. സ്വന്തം കഴിവുകൊണ്ട് എല്ലാം നേടാമെന്ന് കരുതുന്നത് വെറുതെയാണെന്നർത്ഥം. വെറുതെ ചെയ്ത ഒരു പ്രവൃത്തിയായാലും ഭാഗ്യമുണ്ടെങ്കിൽ അത് ഫലവത്താകും. ഭാഗ്യമില്ലെങ്കിൽ ഏതു ശ്രമവും നിഷ്ഫലം തന്നെ. ബ്രഹ്മാ വിഷ്ണുശ്ച രുദ്രശ്ച ശക്രാദ്യാ കില ദേവതാ കാലസ്യ വശഗാ സർവേ കാലോ ഹി ദുരതിക്രമ. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരെല്ലാം കാല കാല കാലത്തന കാലത്തിനധീനരാണ്. കാലത്തെ അതിശ്രമി അതിക്രമിക്കാൻ ആർക്കും ആവില്ല. ഏവം വിധാൻ വിതർക്കാംസ്തു കുർവാണോ അർഹനിഷദ്വിജ സ്ഥിതസ്തത്രാശ്രമേ തീരെ ജാഹ്നവ്യാ പവനേ സ്ഥലേ. ഇങ്ങനെയുള്ള ഓരോ വ്യത്യസ്ത ചിന്തകളുമായി രാപ്പകൽ ആ ബ്രാഹ്മണൻ ഗംഗാനദിയുടെ പാവനമായ തീരത്തുള്ള ആശ്രമത്തിൽ കഴിഞ്ഞു. വിരക്താ സതു സംജാത സ്ഥിതസ്തത്രാശ്രമേ ദ്വിജ കാലാതിവാഹനം ശാന്തശകാര വിജന വിജനേ വനേ. വിജനമായ വനപ്രദേശത്തുള്ള ആശ്രമത്തിൽ വസിച്ചുകൊണ്ട് ശാന്തനായി കാലം കഴിക്കവേ ആ ബ്രാഹ്മണൻ വിരക്തനായി തീർന്നു. ഏവം സ്ഥിതസ്യ തു വനേ വി വിമലോദകേ വൈ വർഷാണി തത്ര നവപഞ്ച ഗതാനി കാമം നാരാധനം ന ജപം ന വിവേദ മന്ത്രം കാലാതിവാഹനമസൗ കൃതവാൻ വനേ വൈ. തെളിഞ്ഞ വെള്ളമുള്ള ആറ്റിൻകരയിലെ വനപ്രദേശത്തു കെട്ടിയ ആശ്രമത്തിൽ അങ്ങനെ ഒറ്റയ്ക്ക് കഴിയവേ പതിനാലു കൊല്ലം കടന്നുപോയി. പൂജയില്ല, ജപമില്ല, മന്ത്രമറിഞ്ഞുകൂടാ. കാട്ടിൽ അദ്ദേഹം ഇങ്ങനെ കാലം കഴിച്ചു കൂട്ടിയെന്ന് മാത്രം. ജാനാതി തസ്യ വിതതം വ്രതമേവാലോകാ സത്യം വദത്യപി മുനിഃ കില നാമ ജാതം ജാതം യശശ്ച സകലേഷു ജനേഷു കാമം സത്യവ്രതോ അയമനിശം ന മൃഷാഭിവാഷി. അദ്ദേഹത്തിൻ്റെ സത്യനിഷ്ഠയെപ്പറ്റി ലോകം അറിഞ്ഞു. സത്യം മാത്രം പറയുന്ന ആ മുനി എന്നൊരു പേരു ലഭിച്ചു. അദ്ദേഹം സത്യവ്രതനാണ്. കള്ളം പറയുന്നവരിൽ കള്ളം പറയുന്നവനല്ല ഒരിക്കലും എന്ന് ഒരു കീർത്തിയും ലോകരുടെ ഇടയിൽ പരന്നു. തത്രൈകദാ തു മൃഗയാം രമാമാണ ഏവ പ്രാപ്തോ നിഷാദ നിഷഢോ ധൃതചാപബാണ ക്രീഡൻ വനേ അതിവിപുലേ യമതുല്യദേഹ ക്രൂരാകൃതിർഹനനകർമ്മണി ചാതിദക്ഷ. അതിവിസ്തൃതമായ ആ വനത്തിലൊരു ദിവസം യമന്റെ ദേഹപ്രകൃതിയും ക്രൂരമായ ആകൃതിയും കൊല നടത്തുന്നതിൽ നല്ല കുശലതയുമുള്ള ഒരു കാട്ടാളച്ചട്ടമ്പി കയ്യിൽ അമ്പും വില്ലുമേന്തി മൃഗയാവിനോദത്തിൽ മുഴുകി വന്നു ചേർന്നു. തേനാതികൃഷ്ടേന ശരണേ ശരേണ വിദ്ധ കോലവിരാധേന ധനുർധരേണ പാലായമാനോ ഭയവിഹ്വലശ്ച മുനേ സമീപം വിദ്രുതോ ജഗാമ. അമ്പും വില്ലുമേന്തിയ ഈ കാട്ടാളൻ തൊടുത്തുവിട്ട അമ്പുകൊണ്ട് മുറിവേറ്റ ഒരു പന്നി ഭയപ്പെട്ട് ഓടിക്കിതച്ച് ഈ മുനിയുടെ മുൻപിൽ വന്നുപെട്ടു. വികമ്പമാനോ രുധിരാർദ്രദേഹോ യഥാ ജഗാമാശ്രമമണ്ഡലം വൈ കോലസ്തഥാതീവ ദയാർദ്രഭാവം പ്രാപ്തോ മുനിസ്തത്ര സമീക്ഷ്യ ദീനം. ദേഹമാകെ ചോര ഒലിപ്പിച്ച് വിറച്ചുകൊണ്ട് ആശ്രമമുറ്റത്ത് എത്തിപ്പെട്ട പന്നിയെ കണ്ട് മുനി അത്യധികം ദയാർദ്രചിത്തനായി തീർന്നു. അഗ്രേ വ്രജന്തം രുധിരാർദ്രദേഹം ദൃഷ്ട്വാ മുനിഃ സുകുമാ സുകരമാശു വിദ്ധം ദയാഭിവേശാദധികമ്പമാന സാരസ്വതം ബീജമധോച്ചപചാര. ശരീരം മുറിഞ്ഞു ചോര ഒലിപ്പിച്ചുകൊണ്ട് തന്റെ മുമ്പിൽ വന്നുപെട്ട പന്നിയെ കണ്ട് മുനിയുടെ മനസ്സിൽ കാരുണ്യം ഓളം ഓളം വെട്ടിയതു കണ്ട് ചഞ്ചലചിത്തനായി അദ്ദേഹം സാരസ്വത ബീജം ഉച്ചരിച്ചുപോയി. അജ്ഞാതപൂർവം ച തഥാ ശ്രുതം ച ദൈവാന്മുഖേ വൈ സമുപാഗതം ച ന ജ്ഞാതവാൻ ബീജമസൗ വിമൂഢോ മമ ച ശോകേ സ മുനിർമഹാത്മാ. പണ്ട് പഠിച്ചിട്ടുള്ളതല്ല ഈ സാരസ്വതം, കേട്ടിട്ടുള്ളതുമല്ല. ഭാഗ്യം കൊണ്ട് അങ്ങനെയൊന്ന് പറയാൻ തോന്നിയെന്നു മാത്രം. മൂഢനും ശോകനിമഗ്നനുമായ ആ ബ്രാഹ്മണന് അതൊരു ബീജമന്ത്രമാണെന്ന് അറിവ് പോലും ഉണ്ടായില്ല. കോലഃ പ്രവിശ്യാശ്രമമണ്ഡലം തദ് ഗതോ നികുഞ്ജേ പ്രവിലീയ ഗൂഢം അപ്രാപ്തമാർഗോ ദൃഢനിർവിണ്ണചേതാ പ്രവേജമാനാ ശരപീഡിതത്വാത്. ആശ്രമമുറ്റത്ത് കടന്ന പന്നി എങ്ങോട്ടാണോ പോകേണ്ടതെന്ന് നിശ്ചയമില്ലാതെ ശരിക്ക് മന മനസ്സു കലങ്ങി വിഷമിച്ച് അമ്പേറ്റ വേദന കൊണ്ട് വിറച്ച് ഒടുക്കം അവിടെയുള്ള ഒരു വള്ളിക്കുടിലിൽ കയറി ഒളിച്ചു. തദക്ഷണാദാകാരണാദകൃഷ്ടം ചാപം ദധാനോ അധികാ അതികരാളദേഹ പ്രാപ്തസ്തദന്ധേ ച സ ച മൃഗ്യമാണോ നിഷാദരാജാ കില കാല ഏവ. നിമിഷത്തിനുള്ളിൽ ചെവിയോളം പിന്നിലേക്ക് ഞാൺ വലിച്ചു മുറുക്കിക്കൊണ്ട് കാലൻ തന്നെയോ എന്ന് തോന്നുമാറ് അതിഭയാനകരൂപിയായ ഒരു നിഷാദൻ ആ പന്നിയെ അന്വേഷിച്ച് അവിടെ എത്തി. ദൃഷ്ട്വാ മുനീം തത്ര കുശാസനേ സ്ഥിതം നാംനാം തു സത്യവ്രതമദ്വിതീയം വ്യാധ പ്രണമ്യ പ്രമുഖേ സ്ഥിതോസൗ പപ്രച്ഛ കോലഃ ക്വ ഗതോ ദ്വിജേശ. അവിടെ കുശാസനത്തിലിരിക്കുന്ന അദ്വിതീയനായ സത്യവ്രതമുനിയെ കണ്ട് മുമ്പിൽ ചെന്ന് നിന്ന് വണങ്ങിക്കൊണ്ട് ആ കാട്ടാളൻ ചോദിച്ചു, ഹേ ദ്വിജശ്രേഷ്ഠ, ആ പന്നി എങ്ങോട്ട് പോയി? ജാനാമി തേഹം സുവ്രതം പ്രസിദ്ധം തേനാദ്യ പൃച്ഛേ മമ ബാണവിദ്ധ ക്ഷുധാദ ക്ഷുധാർദിതം മേ സകലം കുടുംബം വിഭർത്തുകാമഃ കില ആഗതോ അസ്മി. അങ്ങ് സുപ്രസിദ്ധനായ സുവ്രതമുനിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് എൻ്റെ അമ്പേറ്റ പന്നി എവിടെയെന്ന്. എൻ്റെ കുടുംബം ആകെ ഇപ്പോൾ വിശന്നു പൊരിയുകയാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാട്ടിലേക്ക് പോന്നത്. വൃത്തിർമമേഷാ വിഹിതം വിധാത്ര നസ്യാസ്തി വിപ്രേന്ദ്ര ഹൃദം ബ്രവീമി ഭർത്തവ്യമേ വേഹ കുടുംബജസാ കേനാപ്യുപായേന ശുഭാശുഭേന. എനിക്ക് വിധിമാതാവ് വിധിച്ചിരിക്കുന്ന കർമ്മം ഇതാണ്, മറ്റൊന്നല്ല. ഹേ ബ്രാഹ്മണോത്തമ, ഞാൻ സത്യമാണ് പറയുന്നത്. ശുഭമോ അശുഭമോ ആയ ഏതു മാർഗം സ്വീകരിച്ചാലും നേരെ ചൊവ്വേ കുടുംബം ഭരിക്കുന്നത് തന്നെയാണ് തന്നെ വേണം. സത്യം ബ്രവീദദ്യ സത്യവ്രതോ അസി ക്ഷുധാതുരോ വർത്തത്തെ പോഷ്യവർഗ ക്വാസൗ ഗദാ സുകരോ ബാണവിദ്ധ പൃച്ഛാമ്യഹം ബാഢവ ബ്രൂഹി തൂർണം. ഇപ്പോൾ സത്യം പറയൂ, അങ്ങ് സത്യവ്രതനാണല്ലോ. ഞാൻ സംരക്ഷിക്കേണ്ടവരിപ്പോൾ വിശന്നു വലയുകയാണ്. എൻ്റെ അമ്പേറ്റ് മുറിപ്പെട്ട പന്നി എവിടെ പോയെന്ന് ആണ് ഞാൻ ചോദിക്കുന്നത്. ഹേ ബ്രാഹ്മണ, വേഗം പറയൂ. തേനേതി പൃഷ്ടഃ സ മുനിർമഹാത്മാ വിദീർഘം വിദീർഘമഗ്നപ്രഭ പ്രബഭൂവ കാമം സത്യവ്രതം മേ അദ്യ ഭവേന്ന മഗ്നം ന ദൃഷ്ട ഇത്യുച്ചരിതേന കിം വൈ. ആ കാട്ടാളൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹാത്മാവായ ആ മുനി എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. കണ്ടില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ സത്യവ്രതം ഇപ്പോൾ മുറിഞ്ഞു പോകുകയില്ലേ? ഗതോവത്ര കോലാശരവിദ്ധദേഹ കഥം ബ്രവീമ്യദ്യ മൃഷാ മൃഷാവാ ഹൃദാർദിതോ അയം പരിപൃച്ഛതീവ ദൃഷ്ട്വാ ഹനിഷ്യത്യഭി സൂകരം വൈ. അമ്പേറ്റ് ദേഹം മുറിഞ്ഞ ഒരു പന്നി ഇവിടെ വന്നെന്ന് സത്യമായിട്ടായാലും അസത്യമായിട്ടാലും ഞാൻ എങ്ങനെ പറയും? ഈ വിശപ്പ് കൊണ്ട് പൊരിയുന്നവൻ ചോദിച്ചു കൊണ്ടിരിക്കുകയല്ലേ? കണ്ടാൽ ഇവൻ അതിനെ കൊല്ലുകയും ചെയ്യും. സത്യം ന സത്യം ഖലു യത്ര ഹിംസ ദയാന്വിതം ചാനൃതമേവ സത്യം ഹിതം നാരാണം ഹൃദം നരാണാം ഭവതീഹ യേന തദേവ സത്യം ന തഥാന്യഥേവ. ഹിംസയോട് ബന്ധപ്പെടാതെ പെടാത്ത സത്യമേ സത്യമാകൂ. ദയയോടുകൂടിയാണെങ്കിൽ അസത്യവും സത്യമാകും. എങ്ങനെ എങ്ങനെയായാലാണോ മനുഷ്യർക്ക് ഹിതമുണ്ടാകുന്നത് അതുതന്നെയാണ് സത്യം, മറിച്ചുള്ളതല്ല. ഹിതം കഥം സ്യാദുഭയോർവിരുദ്ധയോ സ്തദുത്തരം കിം ന യഥാ മൃഷാ വചഃ വിചാരയൻ പാണ്ഡവ ധർമ്മസങ്കടേ ന പ്രാപ വക്തും വചനം യഥോചിതം. ഒന്നിന് മറ്റൊന്ന് വിരുദ്ധമായി വന്നാൽ അത് എങ്ങനെ ഹിതമാവും? അതിന്റെ ഉത്തമ ഉത്തരമെങ്ങനെ അസത്യമായിരിക്കും? ഇങ്ങനെ ഓരോന്ന് വിചാരിച്ച് ധർമ്മസങ്കടത്തിൽപ്പെട്ട ബ്രാഹ്മണന് സന്ദർഭത്തിന് ഉചിതമായി പറയാൻ തക്ക ഒരു വാക്കും കിട്ടിയില്ല. ബാണാഹതം വീക്ഷ്യ ദയാന്വിതം ച കോലം ദധന്തേ സമുദാഹ്യൃതം വചഃ തേന പ്രസന്നാ നിജബീജതഃ ശിവ വിദ്യാം ദുരാപാം പ്രദദൗ ച തസ്മൈ. അമ്പേറ്റ് അത്യന്തം ദയനീയനായി തീർന്ന പന്നിയെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും ഒരു വാക്ക് ഉതിർന്നു വീണു. അത് തന്റെ ബീജാക്ഷരമായതുകൊണ്ട് മംഗളസ്വരൂപിണിയായ ദേവി പ്രസാദിച്ച് ആ ബ്രാഹ്മണന് ദുഷ്പ്രാപമായ വിദ്യയെ നൽകി. ബീജോച്ചരതോ ദേവ്യാ വിദ്യാ പ്രസ് പ്രസ്ഫുരിതാഖില വാൽമീകേശ്ച യഥാ പൂർവം തഥാ സ ഹ്യഭവത് കവി. ദേവിയുടെ ബീജോച്ചാരണ നിമിത്തം അഖില വിദ്യകളും അദ്ദേഹത്തിന് തെളിഞ്ഞു വന്നു. പണ്ട് വാൽമീകി എങ്ങനെയോ അതുപോലെ അദ്ദേഹം കവിയായിത്തീർന്നു. തമുവാച ദ്വിജോ വ്യാധം സമുഖസ്ഥം ധനുർധരം സത്യകാമസ്തു ധർമാത്മാ ശ്ലോകമേകം ദയാപരാ. വില്ലും അമ്പും ധരിച്ച് നേരെ മുമ്പിൽ നിൽക്കുന്ന ആ വ്യാധനോട് സത്യകാമവും സത്യകാമനും ധർമാത്മാവും ദയാപരനുമായ ആ ബ്രാഹ്മണൻ ശ്ലോകരൂപത്തിൽ മൊഴിഞ്ഞു. യാ പശ്യതി ന സാ ബ്രൂതേ യ ബ്രൂതേ സാ ന പശ്യതി അഹോ വ്യാധ സ്വകാര്യാർത്ഥിൻ കിം പൃച്ഛസി പുനഃ പുനഃ. കാണുന്നത് പറയുന്നില്ല, പറയുന്നത് കാണുന്നുമില്ല. ഹേ വ്യാധ, സ്വന്തം കാര്യം കാണാൻ ആഗ്രഹമില്ലാത്ത ആഗ്രഹിക്കുന്നവനെ നീ പിന്നെയും എന്തിനു ചോദിക്കുന്നു? കാണുന്നത് കണ്ണാ കണ്ണാണല്ലോ, ആ കണ്ണിന് പറയാൻ കഴിയുകയില്ല. പറയുന്നത് നാവാണ്, ആ നാവിന് കാണാനും കഴിയില്ല. പന്നി എവിടെ പോയി എന്ന് കണ്ടത് കണ്ണാണ്, അതിന് അക്കാര്യം പറയാൻ കഴിയില്ല. പന്നി എവിടെ എന്ന് പറയേണ്ടത് നാവാണ്, ആ നാവ് പന്നിയെ കണ്ടതുമില്ല. അപ്പോൾ നാവ് കാണാതെ പറയുന്നതാണ്, അത് അസത്യമാണ്. ഞാൻ സത്യവ്രതനാണ്, പിന്നെന്തിന് ചോദിക്കുന്നു? ആത്മാവിനെ ദർശിച്ചവർ ആത്മാവിനെ ദർശിച്ചവർക്ക് ഒന്നും പറയാനാവില്ല, അത് അവാച്യമാണ്. ആത്മാവിനെ പറ്റി പറയുന്നവർ ദർശിച്ചിട്ടുമില്ല, ദർശിച്ചിരുന്നുവെങ്കിൽ അവൻ പറയുമായിരുന്നില്ലേ പറയുമായിരുന്നില്ല. ഹേ വ്യാധ, നീ സ്വന്തം കാര്യം നേടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആത്മാവിനെ സ്വയം ദർശിക്കൂ, അപ്പോൾ നിന്റെ സംസാരവും തീരും. ഉത്ത ഉദധ്യൻ കവിയായി തീർന്നു എന്ന് പറഞ്ഞത് ഇത്തരത്തിൽ അർത്ഥവത്തായി അർത്ഥവത്താകുന്നു. ഇത്യുക്ത്വാസ്തു തഥാ തേന ഗതോ അസൗ പശുഃ പുനഃ നിരാശാ സൂകരേ തസ്മിൻ പരാവൃത്തോ നിജാലയാം.
ജാലയേ. ഉതഥ്യൻ ഇങ്ങനെ പറഞ്ഞതു കേട്ട് പശുഹിംസകനായ ആ വേടൻ പന്നിയിലുള്ള ആശ കൈവിട്ട് വന്നപോലെ തന്നെ തന്റെ കുടിലിലേക്ക് പോയി. ബ്രാഹ്മണസ്തു കവിർജാതഃ പ്രചേതാസ ഇവാപരഃ പ്രസിദ്ധഃ സർവലോകേഷു നാംനാ സത്യവ്രതോ ദ്വിജഃ. ആ ബ്രാഹ്മണൻ മറ്റൊരു വാൽമീകിയെ വാൽമീകിയോ എന്നു തോന്നുമാറ് കവിയായിത്തീർന്നു. സർവ സർവഭുവനങ്ങളിലും സത്യവ്രതനെന്നു നാമം പ്രസിദ്ധമായിത്തീർന്നു. സാരസ്വതം തതോ ബീജം ജജാപ വിധിപൂർവകം പണ്ഡിതശ്ചാതിവിഖ്യാതോ ദ്വിജോ അസൗ ധരണീതലേ. അതിനുശേഷം അദ്ദേഹം സാരസ്വത ബീജമന്ത്രമായ ഐ വിധിയനുസരിച്ച് ജപിച്ചു. ഇതിൽ പിന്നെ അദ്ദേഹം ഭൂമിയിലെങ്ങും പണ്ഡിതനാണെന്ന കീർത്തി നേടി. പ്രതിപർവസു ഗായന്തി ബ്രാഹ്മണാ യദ്യശഃ സദാ ആഖ്യാനം ചാതിവിസ്തീർണം സ്തുവന്തി മുനയഃ കില. ബ്രാഹ്മണർ അദ്ദേഹത്തിന്റെ യശസ്സ് വാവുതോറും ഇന്നും പാടുന്നുണ്ട്. മുനിമാർ അതിവിസ്തൃതമായ കഥ കൊണ്ട് അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. തച്ഛ്രുത്വാ സദനം തസ്യ സമാഗമ്യ തദാശ്രമേ യേന ത്യക്താ പുരാ തേന ഗൃഹം നീതോ അതിമാനിതാ. ആരാണോ പണ്ട് അദ്ദേഹത്തെ മൂർഖനാണെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചത് അവർ തന്നെ അതുകേട്ട് വനത്തിലുള്ള പർണശാലയിലെത്തി വളരെ ബഹുമാനത്തോടെ ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തസ്മാദ്രാജൻ സദാ സേവ്യാ പൂജനീയാ ച ഭക്തിദാ ആദിശക്തി പരാ ദേവി ജഗതാം കാരണം ഹി സാ. അതുകൊണ്ട് പരയും ആദിശക്തിയുമായ ആ ദേവിയെ ഭക്തിയോടെ സദാ പൂജിക്കുകയും സേവിക്കുകയും ചെയ്യേണ്ടതാണ്. അവൾ തന്നെയാണ് ജഗത്തിന് കാരണം. തസ്യാ യജ്ഞം മഹാരാജ കുരു വേദവിധാനതാ സർവകാമപ്രദം നിത്യം നിശ്ചയം കഥിതം പുരാ. മഹാരാജാവേ, അതിനാൽ അങ്ങിപ്പോൾ വേദവിധി അനുസരിച്ച് ആ ഭഗവതിയുടെ യജ്ഞം ആരംഭിച്ചാലും ആ യജ്ഞം എല്ലായ്പ്പോഴും മനോരഥം പൂർണ്ണമായി നിറവേറ്റുമെന്ന് പണ്ടേ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. സ്മൃതാ സംപൂജിതാ ഭക്ത്യാ ധ്യാതാ ചോച്ചാരിതാ സ്തുതാ ദദാതി വാഞ്ചിതാനാർത്ഥാൻ കാര്യദാ തേന കീർത്യത്തെ. ഭക്തിപൂർവമായ സ്മരണം, പൂജനം, ധ്യാനം, നാമോച്ചാരണം, അതുപോലെ സ്തവനം എന്നിവ ചെയ്യുന്നത് കൊണ്ട് അഭിലാഷങ്ങളെല്ലാം നൽകും. അതിനാൽ അവൾ കാമദ എന്ന് കീർത്തിപ്പെടുന്നു. അനുഭാവമിദം രാജൻ കർത്തവ്യം സർവദാ ബുധൈ ദൃഷ്ട്വാ രോഗയുതാൻ ദീനാൻ ശ്രുതിദാൻ നിർധനാൻ ഷഠൻ. രാജാവേ, എല്ലാ പ്രകാരത്തിലും അനുഭവം കാണിക്കപ്പെടേണ്ടവരാണ് രോഗം പിടിപെട്ടവരും ദീനന്മാരും വിശപ്പുള്ളവരും നിർധനരും ഷഡന്മാരും. ജനാ ജനാനാർത്താൻ തഥാ മൂർഖാൻ പീഡിതാൻ വൈരിഭിഃ സദാ ദാസാനാജ്ഞാകാരൻ ശൂദ്രാൻ വികലാൻ വിഹ്വലാനഥ. ആർത്തന്മാരും മൂർഖന്മാരും ശത്രുപീഡിതരും ഭൃത്യന്മാരും കിങ്കരന്മാരും പിശുക്കന്മാരും അംഗവൈകല്യമുള്ളവരും ഭയപ്പെട്ടവരും അതൃപ്താൻ ഭോജനേ ഭോഗേ സദാർത്താനജിതേന്ദ്രിയാൻ തൃഷ്ണാധികാനശക്താംശ്ച സദാതിപരിപീഡിതാൻ. ഭോജനത്തിനും ഭോഗത്തിനും അതൃപ്തരും സദാ ആർത്തന്മാരും അജിതേന്ദ്രിയരും അധികം അധികം തൃഷ്ണയുള്ളവരും അശക്തന്മാരും സദാ ആദിപിടി ആദിപിടിപെട്ടവരും എല്ലാം ഇവരോടെല്ലാം അനുഭാവം കാട്ടണം. തഥാ വിഭസമ്പന്നാൻ പുത്രപൗത്രവിവർധനാൻ പുഷ്ടദേഹാംശ സംഭോഗേ സംയുതാൻ വേദവാദിന. അതുപോലെ വിഭവസമ്പന്നന്മാരും പുത്രപൗത്രാദികളുള്ളവരും ദേഹപുഷ്ടിയുള്ളവരും ഭോഗസൗഖ്യമുള്ളവരും വേദജ്ഞരും രാജലക്ഷ്മ്യായുതാൻ ശൂരാൻ വശീകൃതജനാനഥ സ്വജനൈരയുക്താശ്ച സർവലക്ഷണലക്ഷിതാൻ. ശൂരന്മാരും രാജലക്ഷ്യ രാജലക്ഷ്മിയുള്ളവരും വശീകരണ ശക്തിയുള്ളവരും സ്വജനമുള്ളവരും സർവലക്ഷണങ്ങൾ തികഞ്ഞവരും വ്യതിരേകാന്വയാഭ്യാം ച വിചേതവ്യം വിചക്ഷണൈ ഏഭിർന പൂജിതാ ദേവി സർവാർത്ഥഫലദാ ശിവ. അന്വയ വ്യതിരേകാ ബുദ്ധി ബുദ്ധ്യാ വിദ്വാൻമാരാൽ തിരിച്ചറിയപ്പെടേണ്ടവരുമാണ് അനു അനുഭാവപൂർവം കരു കരുതപ്പെടേണ്ടവർ. അങ്ങനെ ആയിത്തീരാൻ കാരണം അവർ സർവാർത്ഥങ്ങളും നൽകാൻ കഴിവുള്ള മംഗളസ്വരൂപിണിയായ ദേവിയെ ഭജിച്ചല്ല എന്നതാ എന്നതാണെന്ന് അവരെ കണ്ടു കഴിയുമ്പോൾ തന്നെ അനുമാനിക്കാം. സമാരാധിതാ ച തഥാ നൃഭിരേഭി സദാംബിക യഥോ ആമി സുഖിന സർവേ സംസാരേ അസ്മിന്ന സംശയ. ഈ രണ്ടാമത് പറഞ്ഞവർ സദാ അംബികയെ ആരാധിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ഇവിടെ സുഖികളായി കഴിയുന്നത് എന്നതിൽ സംശയമില്ല എന്നും മനസ്സിലാക്കാം. വ്യാസ ഉവാച ഇതി രാജൻ ശ്രുതം തത്ര മയാ മുനിസമാഗമേ ലോകശസ്യ മുഖാത്കാമം ദേവീ മാഹാത്മ്യമുത്തമം. ഹേ രാജാവേ, ഇങ്ങനെ ഞാൻ ആ ബ്രഹ്മസദസ്സിൽ വെച്ച് ലോമശൻ പറഞ്ഞ ഉത്തമമായ ദേവീ മഹാത്മ്യം നേരിട്ട് കേട്ടു. ഇതി സഞ്ചിത്യ രാജേന്ദ്ര കർത്തവ്യം ച സദാർച്ചനം ഭക്ത്യാ പരമയാ ദേവ്യാ പ്രീത്യാ ച പുരുഷർഷഭ. രാജാവേ, ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കി അത്യന്തം ഭക്തിയോടും സന്തോഷത്തോടും ദേവിയെ സദാ ആവശ്യം ആരാധിക്കേണ്ടതാണ്. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ ഏകാദശോധ്യായ. ഓം മഹാദേവേ നമഃ.